Noomiz Vlogs പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് ഇവിടെ ബാംഗ്ലൂർ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി ഇന്ന് പോണ സ്പോട്ട് എന്ന് പറയുന്നത് മൈസൂരാണ്. അപ്പോൾ ഇപ്പോൾ സമയം ആറു മണിയായിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് പുറപ്പെടുകയാണ്. അപ്പം ബാക്കി എല്ലാം നമുക്ക് വരുന്ന വീഡിയോസുകളൊക്കെ കാണാം, അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ ഫുഡ് വാങ്ങാൻ നിൽക്കുകയാണ്. ഇതാണെങ്കിൽ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കിട്ടിയ ഫുഡ് ദോശ ഉണ്ട്, ബ്രെഡും ജാമും തോന്നുന്നു. പിന്നെ ഇതെന്താ സാധനം? എന്താ കേസരി. എന്ത് കേസരിയാണ്? ഇത് ഉപ്പുമാവാണ്, സാമ്പാറുണ്ട്, പിന്നെ പേരറിയാത്ത എന്തോ ഒരു കറിയുണ്ട്.
എന്റെ മോൻക്ക് നൂറ് അമ്പത് റുപ്യ ഇതിലേറെ വലിയ ടോക്ക് നോക്കുന്നത്.
അപ്പൊ നമ്മള് അടുത്ത സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് ആയിട്ട് പോണത് ടിപ്പു പാലസിലേക്കാണ്.
പക്ഷെ എനിക്ക് അങ്ങനത്തെ എന്താ എന്താ പറയാ, ഇതൊക്കെ അറിയോ, എനിക്ക് ചേരൂല എന്നൊരു തോന്നല ഇത് എനിക്ക്.
അപ്പൊ നമുക്ക് അവിടുന്ന് വഴിയിലുള്ള കാഴ്ചകളൊക്കെ കാണാം. പാലസിന്റെ ഉള്ളിലോട്ട് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരി നിന്നോണ്ടിരിക്കാണ്. ബാക്കിലൊക്കെ ആൾക്കാരുണ്ട്. ഇതാണ് ആന, ആനന്റെ തല, ആനന്റെ തലതാ. ഇതവിടെ ഒന്ന്, തവിടെ ഒന്ന്, തവിടെ. ആനയുടെ ഒറിജിനൽ ആനയുടെ ഇതാണ് ടിപ്പുവിന്റെ മൈസൂർ ആ പാലസിന്റെ ഉൾഭാഗമാണിത്.
നമ്മളെ കുട്ടികളൊക്കെ ദാ അതിന്റെ ഉള്ളിലൊക്കെ അവിടെ.
ഉണ്ട്.
കുറേ നാണയ കളക്ഷൻസും പഴയകാല സംഭവങ്ങളൊക്കെയാണ് ഇതിൽ കാണുന്നത്. പാലസിലെ വിസിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ബസ്സിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കണം. സെന്റ് ചർച്ച് ഫിലോമിന ഇതിലാണ് എത്തിയത്. ഇത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ചർച്ചാണെന്നാണ് പറഞ്ഞത് കേട്ടത്. നമുക്ക് ബാക്കി അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഓരോ കാര്യങ്ങളും കാണാം. ഞങ്ങളിത് ഉള്ളിലോട്ട് പോവാണ്.
അതൊക്കെ ഇജവിടെ
ലഞ്ച് ബ്രേക്കിന് വേണ്ടിയിട്ട് ഹോട്ടൽ പലാസിലേക്ക് എത്തിയാണ്. പോണെന്ന് പറഞ്ഞാണേ.
നമ്മൾ കുംബസ് പാലസ്, അതായത് ടിപ്പുവിൻ്റെയും ടിപ്പുവിൻ്റെ പിതാവ് ഹൈദരലിയുടെയും ഖബറിടം കാണാനാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിന്റെ വാപ്പ ഹൈദരലിന്റെയും.
ഓക്കെ, ഒന്നും പറയല്ലേ. അപ്പോൾ നമുക്ക് ടിപ്പുവും അവരുടെ ഭാര്യയും മക്കളൊക്കെ അന്ത്യവിശ്രമം അന്ത്യം ഉറങ്ങുന്ന ആ മണ്ണിലേക്കൊന്ന് പോയി സന്ദർശനം നടത്തി വരാം. നമ്മള് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്.
ടിപ്പു കുട്ടികളെ അതുകൊണ്ടാ.
വീഡിയോ
വ്ളോഗാണ്. ഹായ് ഒക്കെ പറഞ്ഞോളെ.
എടുക്കടി.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് പറയ്.
ഹായ്, നമ്മളിപ്പോ നിൽക്കുന്നത് ടിപ്പു സുൽത്താൻ അന്തി ഇറങ്ങുന്ന സ്ഥലത്താണ്. നമുക്കതിൻ്റെ ഉള്ളൊന്ന് കണ്ടു നോക്കാം എങ്ങനെയായിരിക്കും. Let's go.
നമ്മൾ എത്തിയിരിക്കുന്നത് ശ്രീരംഗപട്ടണം വാട്ടർ ജയിൽ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് വഴിയെ ഓരോ കാഴ്ചകളും കാണാം. നല്ല വെയിലാണ്, അതുകൊണ്ട് കൂടുതലൊന്നും പറയാൻ പറ്റണില്ല.
ഇവിടെ നമ്മളെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആ ജയിലിനുള്ളിൽ.
നമുക്കൊന്നും കാട്ടാൻ കഴിയില്ല. അതിന്റെ പുറമെ ഇതിനകത്ത് മുതലിനെ കൊണ്ടുവരും.
അപ്പൊ ഈ വെള്ളം ഈ ഓട്ടയിൽ കൂടെ പോവൂലേ?
മുതല നമ്മളെന്തെങ്കിലും
കേട്ടില്ല. ഏത് വഴിക്കൂടെ
വെള്ളം കൊണ്ടുവരാൻ സംവിധാനമൊക്കെ അവിടെ ഉണ്ട്. ഇതിന്റെ
ഞാൻ കേട്ടി സാർ, ഒന്നുകൂടി പറ, ഞങ്ങൾ കേട്ടില്ല.
ഇതിന്റെ തൊട്ടപ്പുറത്ത് കാവേരി നദിയാ, അത് കണ്ടില്ലേ?
ആ അത് ഓരോരുത്തർ നിർത്താനുള്ള സ്ഥലം അത് കെട്ടിടുവോ?
ഏനെ ഇത് ശത്രുക്കളെ പിടിച്ചു കൊണ്ടുവന്നാല് ശിക്ഷിക്കാനുള്ള ഒരു മാർഗമാണ്. നിങ്ങൾ ഉണ്ടായ സംഗതി അത് നമുക്ക് അപ്പൊ നടക്കാൻ വേണ്ടി ആർട്ടിഫിഷ്യലാക്കി ഉണ്ടാക്കി.
ഉണ്ടാവും ഇതിലൂടെ വെള്ളം വരാൻ.
ഇതാ ഇതിന് ഓട്ടണ്ട്, ഇതിങ്ങനെ നിർത്തും, രണ്ടിനും ഓട്ടണ്ട്. നമ്മൾ ചെങ്കലൊക്കെ നമ്മളെ ബന്ധിപ്പിക്കും, ഇങ്ങനെ നിർത്തും. ഇത്ര കണ്ട് വെള്ളം ഉണ്ടാവും, നമുക്കൊന്നും കാട്ടാൻ കഴിയില്ല. വെള്ളം അടിച്ചു പോയിട്ടുണ്ട് കാവേരിയിൽ. പിന്നെ പുറമെ നമ്മളെ ആക്രമിക്കുക, ഷോക്കടിപ്പിക്കല്ല, മുതലകളുണ്ടാവും.
മുതലകളുണ്ടാവും.
മുതല നമ്മളെ വന്നിട്ട് കടിച്ച് കേസാണ്. അങ്ങനെയാണ് ടിപ്പു ചെയ്ത പിന്നെ ആ ഒരു തന്ത്രം എന്ന് പറയുന്നത്. ഇന്നത്തെ സാധനം അത്ര സംവിധാനങ്ങളുണ്ടായ ഇന്നത്തെ മോഡേൺ ഇതൊന്നും ഇല്ല. ആ
റോക്കറ്റുകൾ അന്ന് എന്താ എന്താന്ന് പറയാ.
ആ ഓട്ടല്ല, അതിന്റെ ഉള്ളിൽ കൂടെ ചാടിയത്.
പീരങ്കി.
ഇതൊക്കെ നമ്മ
ഇതാണ് കോട്ട ആക്രമിക്കാൻ വന്ന പീരങ്കി എന്ന് പറയുന്ന സംഭവം.
എവിടെയൊക്കെ ഉണ്ടാവും. അതൊക്കെ അന്ന് പോയതാ സംഗതി, കുറെ ഉണ്ടാവും, പോയതാ.
വൃന്ദാവനത്തിലെ അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായ ഷേപ്പിൽ പല വിധത്തിലും നല്ല ഭംഗിയാർന്ന സംഭവങ്ങളുണ്ട് ഇവിടെ. ഏത് രാത്രിയത്തെ ഫുഡാണ്. നെയ്ച്ചോറുണ്ട്, ചിക്കൻ കബാബ്, ചിക്കൻ പൊരിച്ചത്, ഫ്രൈ. പിന്നെ ഞാൻ വാങ്ങിയത് പൊറോട്ട. റിസോർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ട്രിപ്പിൻ്റെ രണ്ടാം ദിവസമായ ഇന്ന് നല്ല സന്തോഷകരമായിട്ട് നല്ല ആനന്ദകരമായിട്ട് തന്നെ അവസാനിച്ചിട്ടുണ്ട്. അപ്പം ലാസ്റ്റായിട്ട് നമ്മൾ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് റിസോർട്ടിൽ വന്നതാണ്. ഇപ്പോൾ ഇതുവരെയുള്ള എല്ലാ വീഡിയോസും നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.